അൻവറിന്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല. അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിന്റെ വഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
അയാളെപ്പോഴും കോൺഗ്രസിന്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. എന്തിനാണ് അയാളെ വെച്ചുകൊണ്ടിരിക്കുന്നത്? എന്തായാലും തന്റെ പാർട്ടിയിലെ രാഷ്ട്രീയ എതിരാളികൾക്ക് ഇന്ന് മുഖ്യമന്ത്രി ഒരു മറുപടി കൊടുത്തിരിക്കുക. എന്താ മറുപടി? അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല. അയാൾ അഞ്ചു മിനിറ്റ് എന്നോട് സംസാരിച്ചിട്ട് അരമണിക്കൂർ എന്നെ കണ്ടു എന്നും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഫോൺ സംഭാഷണം ചോർത്തുന്നു, പൊതുപ്രവർത്തകത്തിന് ചേരാത്ത മട്ട്. നിരവധി ദിവസമായി മാധ്യമങ്ങളോട് അതും ഇതും പറയുന്നു. മുഖ്യമന്ത്രി ഭരണകക്ഷിയിലെ എം എൽ എക്കെതിരെ തന്നെ തിരിച്ചാരോപണം ഉന്നയിക്കുകയാണ്.
പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണ് എന്ന് ബഹുമാനപ്പെട്ട സി എം പറയുന്നത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്. എനിക്കാ വിശ്വാസമില്ല, എനിക്കാ വിശ്വാസം തീരെയില്ല. അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. നായനാർ മന്ത്രിസഭയിൽ എങ്ങനെയാണ് അദ്ദേഹം പുറത്തായത് പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് എല്ലാവർക്കും അറിയാലോ.
C P M അണികളാകെ ഞെട്ടുകയാണ്. ഇതുവരെ കാണാത്ത പിണറായി വിജയൻ്റെ യഥാർത്ഥ മുഖമാണ് അവരുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വികൃതമുഖം. എന്താണ് വികൃതമുഖത്തിൻ്റെ പ്രത്യേകത? തൊപ്പി, പച്ചത്തൊപ്പി. പച്ചത്തൊപ്പി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടി, ന്യൂനപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടി അദ്ദേഹം കൃത്യമായി മുസ്ലിം വികാരമുണർത്തുന്ന ചിന്ത ചിന്തകളാണ് ഓരോ ഘട്ടത്തിലും ഇറക്കിവിട്ടത്. മുസ്ലിം ഗ്രൂപ്പുകളെ എല്ലാം യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് കഴിഞ്ഞ ഇലക്ഷനിൽ അദ്ദേഹം പയറ്റിയത്. നിയമസഭാ ഇലക്ഷനിൽ അദ്ദേഹം അതിൽ വിജയം കൊണ്ടു. മാത്രമല്ല, അതേ സമയത്ത് കളസം കാവിയായിരുന്നു. കാ കാവി കളസവും ധരിച്ച് ടൗസറും ഇട്ട് ആകെ അയാൾ ആദ്യം പുറത്ത് മുണ്ടെല്ലാം വൈറ്റ് ആണെങ്കിൽ അകത്ത് കാവി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ്. കാ അതും ഇട്ടിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിപാടികളെല്ലാം. എന്തിനായിരുന്നു അറിയോ? ആർ എസ് എസിൻ്റെ വോട്ട് നേടാൻ. കഴിഞ്ഞ ഇലക്ഷനിൽ ആർ എസ് എസുമായുള്ള ധാരണ പ്രകാരം അറുപത്തിയേഴ് മണ്ഡലങ്ങളിലാണ് ആർ എസ് എസുമായി ധാരണ ഉണ്ടാക്കിയത്. അത് ലോക്സഭാ ഇലക്ഷനിൽ വന്നപ്പോൾ അഞ്ച് മണ്ഡലങ്ങളിൽ ആർ എസ് എസിനെ ബി ജെ പിയെ വിജയിപ്പിക്കാനുള്ള ധാരണ, ഇതിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു കൊടുത്തു. അവിടെ നിന്നാണ് പിണറായി വിജയൻ്റെ പതനം തുടങ്ങുന്നത്, തിരിച്ചടികൾ തുടങ്ങുന്നത്. A D G P Ajith കുമാറിനെ തൃശ്ശൂരിലെത്തിച്ച് കൃത്യമായി ആർ എസ് എസ്സുകാരുമായിട്ട് കൃത്യമായി ദത്താത്രേയ ഹൊസബിള്ളയുമായി സംസാരിച്ച് അവിടെ പൂരം കലക്കി അങ്ങനെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു. അതോടൊപ്പം കേരളത്തിൻ്റെ മൂന്ന് അഞ്ച് നാല് നിയോജകമണ്ഡലം കൂടി ബി ജെ പിയെ വിജയിപ്പിക്കാൻ പ്ലാൻ ചെയ്തെങ്കിലും അതൊന്നും വിജയിച്ചില്ല. സുരേഷ് ഗോപിയുടെ സ്വന്തമായിട്ടുള്ള വ്യക്തിത്വമുള്ളത് കൊണ്ട് കിട്ടിയ അഡീഷണൽ വോട്ടും കൂടി, പൂരത്തിൻ്റെ വകയിൽ കിട്ടിയ വോട്ടും കൂടി കിട്ടിയപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു പോന്നു. ഇതിനിടയിലാണ് നമ്മുടെ പി വി അൻവർ രംഗപ്രവേശം ചെയ്യുന്നത്.
പി വി അൻവർ രംഗപ്രവേശം ചെയ്യുന്നതിന് അതിൻ്റെ പ്രത്യേകതകളുണ്ട്. അദ്ദേഹത്തിന് കൃത്യമായ പിൻബലം വിദേശത്ത് നിന്ന് കിട്ടിയതോടു കൂടിയിട്ടാണ് അദ്ദേഹം രംഗത്തിറങ്ങിയത്. പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇറങ്ങിയത്. അതിന് ആദ്യം രണ്ട് കൈകൾ വെട്ടിമാറ്റണം. ഒരു കൈ എ ഡി ജി പി ആണ്, മറുകൈ ആണെങ്കിൽ പി വി ശശിയാണ്, പി ശശിയാണ്. ഈ രണ്ടും വെട്ടിക്കളഞ്ഞാൽ പിന്നെ പിണറായി ഇല്ല. കാരണം ഇവരാണ് പിണറായി വിജയൻ്റെ സകല രഹസ്യങ്ങളും കാത്തു സൂക്ഷിക്കുന്നത്, സകല തട്ടിപ്പ് നടത്തുന്നത്, അതിൻ്റെ പണമിടപാടുകളും മറ്റിടപാടുകളും തട്ടിപ്പും എല്ലാം നടത്തുന്നത് ഇവർ രണ്ടുപേരുമാണ്. ഇവർ രണ്ടുപേരും കൃത്യമായി പിണറായി വിജയൻ്റെ എല്ലാ മാഫിയ പ്രവർത്തനങ്ങളുടെയും ഹെഡാണ്. അതിൻ്റെ ഈ രണ്ട് സെക്ഷനായി തിരിച്ചുകൊണ്ട് ഇവർ രണ്ടും കൂടി കോർത്തിണക്കിയാണ് കേരളത്തിലെ സകല തട്ടിപ്പ് നടക്കുന്നത്, കോടാനുകോടി രൂപ പിണറായി വിജയൻ ഉണ്ടാക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കിയ പി വി അൻവർ ഇവരെ ലക്ഷ്യം വിട്ട് കൊണ്ട് വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങി. തൃശ്ശൂരിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും അതേപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങളിലാണെങ്കിലും സ്വർണ്ണ തട്ടിപ്പ് കേന്ദ്രങ്ങളിലാണെങ്കിലും പി കൊലപാതകങ്ങളിലാണെങ്കിലും പി ശശിയുടെയും P V P A D G P Ajith കുമാറിൻ്റെയും കൈകളുണ്ടെന്ന കൃത്യമായിട്ടുള്ള തിരിച്ചറിവ് അവരെ രണ്ടുപേരുടെക്കെതിരെയുള്ള തുടർച്ചയായ തെളിവുകൾ പുറത്തുവിട്ടു. ചില തെറ്റായ വാർത്ത കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് പി വി അൻവറിന് പിഴവ് പറ്റുന്നത്. മറുനാടൻ ഷാജൻ സ്കറിയ എന്നത് പി വി അൻവറിനേക്കാളും പിണറായി വിജയൻ്റെ ലക്ഷ്യമായിരുന്നു, പി ശശിയുടെ ലക്ഷ്യമായിരുന്നു, A D G P Ajith കുമാറിൻ്റെ ലക്ഷ്യമായിരുന്നു. പി വി അൻവറിൻ്റെ അൻവറിൻ്റെ ഏറ്റവും വലിയ തൻ്റെ എതിരാളി അല്ലെങ്കിൽ അദ്ദേഹത്തെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നത് മറുനാടൻ ഷാജനാണ് എന്നുള്ളത് കൊണ്ട് മറുനാടൻ ഷാജൻ കഴിഞ്ഞ തവണ എല്ലാ തരത്തിലും പോലീസിൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട് അദ്ദേഹത്തെ തൊടാൻ പറ്റാത്തൊരവസ്ഥയായി. ഇതിന് കാരണം A D G P Ajith കുമാറാണ് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുനാടന് മുന്നിൽ തോൽവി രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം. പക്ഷെ അത് പാളിപ്പോയി. അതില്ലായിരുന്നെങ്കിൽ ഒന്നര കോടി രൂപ രണ്ട് കോടി രൂപ കൊടുത്തു എന്ന് പറഞ്ഞൊരു കഥ പറഞ്ഞില്ലായിരുന്നെങ്കിൽ പി വി അൻവർ ഇന്ന് എന്താ, പി വി അൻവറിൻ്റെ സ്ഥാനം എവിടെയായിരിക്കും അറിയൂ? എല്ലാവരും കൂടെ ചേർന്ന് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു സത്യസന്ധമായ കുറേ കാര്യങ്ങൾ, അതായത് A D G P Ajith Kumar എന്ന പറയുന്ന കേരളത്തിൻ്റെ പോലീസിനെ നിയന്ത്രിക്കുന്ന എല്ലാ ഗുണ്ടാ മാഫിയകൾക്കും ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു പിണറായി വിജയൻ്റെ വലങ്കൈ, മറുഭാഗത്ത് കേരളം കണ്ടിട്ടുള്ള ഏതും ഏറ്റവും വലിയ പെൺവേട്ടക്കാരനും അതേപോലെ മാഫിയ തലവനുമായ പി ശശി, ഈ രണ്ട് പേർക്കെതിരെ ആയുധമൊയുമ്പോൾ ഒരു സത്യമല്ലാത്ത കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഷാ ഇവിടെ പരാ ഈ പി വി അൻവറിന് വേണ്ടത്ര ആദ്യഘട്ടത്തിൽ വിജയം വരിക്കാതെ പോയത്. പിന്നീട് ഘട്ടം ഘട്ടമായി അദ്ദേഹം കയറി കയറുകയാണ്, അദ്ദേഹം കൃത്യമായി ആ കൊത്തുകയാണ്. ആ കൊത്തലിൽ പിണറായി വിജയൻ വീണു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് പിണറായി വിജയൻ നടത്തിയ പത്രസമ്മേളനം. ആ പത്രസമ്മേളനത്തിൻ്റെ ചെറിയ ഭാഗം ഒന്ന് കേൾക്കാം.
അൻവറിൻ്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല.
അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിൻ്റെ വഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
കേട്ടല്ലോ. എന്നാൽ ഇവരെ രണ്ടുപേരുടെയും പത്രസമ്മേളനം, ഏറ്റവും രസകരമായ കാര്യം, പിണറായി വിജയൻ പതിനൊന്ന് മണിക്ക് പത്രസമ്മേളനം നടക്കുമ്പോൾ അതേ സമയത്ത് പി വി അൻവർ പതിനൊന്ന് മണിക്ക് നിലമ്പൂരിൽ പത്രസമ്മേളനം നടത്തുകയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് അതേ സമയത്ത് പത്രസമ്മേളനം നടത്തിയത്. ഇപ്പോഴിതാ അഞ്ചു മണിക്ക് പി വി അൻവർ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായി അദ്ദേഹം ലക്ഷ്യമിടുന്നത് A D G P Ajith കുമാറിനെ, അതേപോലെ പി ശശിയെയാണ്. ഈ രണ്ട് പേരെ കൃത്യമായി ലക്ഷ്യമിടുമ്പോൾ പിണറായി വിജയൻ്റെ യഥാർത്ഥ മുഖം വെളിച്ചത്താവുന്നത് എങ്ങനെയാണ്? അദ്ദേഹം പച്ചത്തൊപ്പിയുമായിട്ട് കഴിഞ്ഞ തവണ മുസ്ലിങ്ങളെ പറ്റിച്ച് വോട്ട് നേടിയിരുന്നു. എന്നാൽ ആർ എസ് എസുമായി ചങ്ങാത്തം പിടിച്ചിട്ടാണ് ഈ പരിപാടി നടത്തുന്നതെന്ന് അറിയില്ല. കാരണം എന്തിനാണ് പിണറായി വിജയൻ ആർ എസ് എസുമായി ചങ്ങാത്തം പിടിക്കുന്നത്? പിണറായി വിജയൻ്റെ എന്തെല്ലാം കേസുകളാണ്, നമ്മൾ കാണുന്ന കേസൊന്നുമല്ല, അതിനേക്കാൾ അപ്പുറമുള്ള ഭീകരമായ കേസുകളുണ്ട്. ഒരു ഏകദേശം ഒരു അൻപതിനായിരം കോടി രൂപയുടെ ആസ്തി പിണറായി വിജയൻ ഉണ്ടെന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് വരുന്നത്. അത് ഉണ്ടാക്കിയത് എങ്ങനെയാണ്? കരിമണൽ കർത്തയുമായുള്ള മാസപ്പടി വിവാദം എട്ട് മാസം കൊണ്ട് എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തിയിട്ട് ഇപ്പോൾ എവിടെയായി? ഒന്നും നടന്നില്ല. കരുവന്നൂർ ബാങ്ക് എവിടെ പോയി? പി നമ്മുടെ സുരേഷ് ഗോപി വലിയ വീമ്പത്തന ഇളക്കിയിരുന്നല്ലോ. കരുവന്നൂർ ബാങ്കിൽ തൊടില്ല, കാരണം പിണറായി വിജയനും മകളുമാണ് അവസാനം കുടുങ്ങുന്നത്. നമ്മൾ സ്വർണ്ണക്കളകടത്ത് എവിടെ പോയി? ഇവിടെ വന്നിട്ട് നമ്മുടെ അമിത്ഷായും അതേപോലെ നരേന്ദ്രമോദിയും പറഞ്ഞിട്ടുണ്ട് പിണറായി വിജയൻ അതിലെ മുഖ്യപ്രതി തന്നെയാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തേ തൊടാത്ത്? ലൈഫ് മിഷൻ തട്ടിപ്പ് പിണറായി വിജയൻ നേരിട്ട് അതിൽ പ്രതിയാണ്. കാരണം ലൈഫ് മിഷൻ്റെ ചെയർമാൻ പിണറായി വിജയനാണ്. അടുത്തത് ഡോളർ കടത്ത്. ഡോളർ കടത്തിൽ കൃത്യമായി തെളിവുകൾ സ്വപ്ന കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ രേഖകളും പോലീസ് എൻഫോഴ്സ്മെൻ്റ് കൈവശവും അതേപോലെ കസ്റ്റംസിൻ്റെ കൈവശമുണ്ട്. ഈ ഇത്രയും കേസുകൾ മാത്രമല്ല, ലാവ്ലിൻ കേസ് സുപ്രീം കോടതി കിടക്കുകയാണ്. അപ്പോൾ ഇത്തരം കേസുകൾ അട്ടിമറിക്കണമെങ്കിൽ ആർ എസ് എസിൻ്റെ സഹായം വേണം. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ അദ്ദേഹം രഹസ്യധാരണയിലായിരുന്നു ഈ ആർ എസ് എസുമായിട്ട്, ബി ജെ പിയുമായിട്ട്. അത് മറനീക്കി വന്നു. എവിടെ? തൃശ്ശൂരിൽ. തൃശ്ശൂരിൽ പി നമ്മുടെ വി ഡി സതീശൻ കൃത്യമായി പറഞ്ഞു കാര്യം. എന്താ പറഞ്ഞത്? അവിടെ ദത്താത്രേയ ഹൊസബിള്ളയെ കാണാൻ പോയത് A D G P Ajith കുമാറാണ്. മാത്രമല്ല റാം മാധവിനെ തിരുവനന്തപുരത്തൊരു ഹോട്ടലിൽ പോയി, സുപ്രീം ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കണ്ടിട്ടുണ്ട്. ഇതൊക്കെ പിണറായി വിജയനുമായിട്ടുള്ള ധാരണ പ്രകാരമാണ്. അതോടുകൂടി പിണറായി വിജയൻ്റെ ആർ എസ് എസിൻ്റെ യഥാ ആർ എസ് എസുമായുള്ള ചങ്ങാത്തത്തിൻ്റെ യഥാർത്ഥ മുഖം നമ്മൾ കണ്ടു. നിക്ക് അദ്ദേഹം നിക്കർ ധരിച്ചിരിക്കുന്നത് കാവിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ഡ്രസ്സുകൾ മുണ്ടഴിഞ്ഞു പോകുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഷർട്ട് ഊരുമ്പോൾ കാണുന്നത് നെഞ്ചത്ത് കാവി കാവിയാണ്. കാവി എടുത്തിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. എന്നാൽ പുറത്തോ പുറത്ത് പച്ച ചുവന്ന കൊടിയും കൊണ്ടിട്ടാണ് നടക്കുന്നത്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നുള്ളത്. ഇപ്പോൾ അദ്ദേഹം പച്ചത്തൊപ്പിയിട്ട അതേപോലെ ചുവന്ന കൊടിയും ധരി ചുവന്ന കൊടി കൊണ്ട് നടക്കുന്ന അതേസമയത്ത് കളസം എന്താണ്, കാവിയാണ്. ഇങ്ങനെ ഒരു വികൃത മനുഷ്യനെക്കുറിച്ച് കൃത്യമായി കുറഞ്ഞ സമയം കൊണ്ട് ലോകത്തിന് അറിയിച്ചത് പി വി അൻവർ മാത്രമല്ല, വി ഡി സതീശനാണ്. ഇന്ന് ഇവരുടെ യുദ്ധത്തെക്കുറിച്ച് കൃത്യമായി വി ഡി സതീശൻ പറഞ്ഞ വാക്കുകളാണ് ഞാൻ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ പി വി അൻവറിനെ ഒന്നും ചെയ്യില്ല പിണറായി വിജയൻ. കാരണം തൊട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പി വി പിണറായി വിജയൻ തെറിക്കും. അത്രയും ശക്തമായ തെളിവുകളാണ് പി വി അൻവറിൻ്റെ കൈവശം പിണറായി വിജയനെതിരെയുള്ളത്, A D G P Ajith കുമാറിനെതിരെയുള്ളത്, P ശശിക്കെതിരെയുള്ളത്. P ശശിയും അൻവർ പി വി ശശിയും A D G P Ajith കുമാറുമാണ് പിണറായി വിജയന്റെ കിങ്കരന്മാർ. വിദേശത്തേക്കടക്കം കൊണ്ടുപോയതെന്താ? അവിടെയടക്കം പിണറായി വിജയന്റെ രഹസ്യമായ നിക്ഷേപങ്ങൾ, കള്ളപ്പണ നിക്ഷേപങ്ങൾ കൃത്യമായി അറിയുന്ന ഈ രണ്ടുപേരും ഒന്ന് കൃത്യം വാ തുറന്നു കഴിഞ്ഞാൽ പിണറായി വിജയന്റെ ഗതി എല്ലാം, പിണറായി വിജയന്റെ എല്ലാ ഡ്രസ്സും ഊരി വീഴും. നഗ്നനായി നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ നിൽക്കേണ്ടി വരും. ഇപ്പോൾ പിണറായി വിജയൻ പറയുന്നത് എന്താണെന്ന് പിണറായി വിജയന് തന്നെ മനസ്സിലാവാത്തൊരവസ്ഥയാണ്. എന്തായാലും പിണറായി വിജയൻ വിജയന്റെ യുഗം അവസാനിക്കാൻ പോകുന്നത് അദ്ദേഹത്തെ ജനങ്ങൾ, മാർക്സിസ്റ്റ് പാർട്ടി അണികൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ്. അത് പി വി അൻവർ തന്നെയാണ് കാരണം. ആ പി വി അൻവറിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല പറയുമ്പോഴും മറ്റു കാര്യങ്ങൾ പി ശശിയെയും A D G P Ajith കുമാറിനെയും പിണറായി വിജയനെയും പച്ചയ്ക്ക് ജനങ്ങളുടെ മുന്നിൽ പിച്ച് ചീന്തി, മുഖംമൂടി പിച്ച് ചീന്തി യഥാർത്ഥ മുഖം, പിണറായി വിജയൻ്റെ യഥാർത്ഥ മുഖം കാണിച്ചു കൊടുത്തതിന് നമ്മൾ കൃത്യമായി പി പി വി അൻവറിനെ അനുമോദിക്കേണ്ടതാണ്, അംഗീകരിക്കേണ്ടതാണ്, സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അദ്ദേഹത്തോടുള്ള മറ്റുള്ള വിരോധങ്ങളെല്ലാം മാറ്റിവെക്കാം. പക്ഷേ ഈ കാര്യത്തിൽ അദ്ദേഹം വിജയിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യമാണ് നമ്മളുടെ മുന്നിൽ ഇപ്പോഴുള്ളത്. നന്ദി, നമസ്കാരം.